M A Sons Golden Diamonds, M A Tower, Main Road, Cherpulassery.
Secretariat പടിക്കൽ സമരം നടത്തുന്ന ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് I N T U C Nellaya panchayat ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. D C C general secretary V K P Vijayanunni ധർണ ഉദ്ഘാടനം ചെയ്തു.
I N T U C Zindabad. I N T U C Zindabad. National Congress Zindabad. National Congress Zindabad. National Congress Zindabad. National Congress Zindabad. ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചും സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ തിരുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് I N T U C Nellaya മണ്ഡലം കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. D C C general secretary V K P Vijayanunni ധർണ ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ആശാവർക്കർമാരെടുക്കുന്ന ജോലിക്കനുസരിച്ച് മിനിമം വേതനം പോലും നടപ്പിലാക്കി അവരെ സംരക്ഷിക്കണം, അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഏറ്റെടുക്കണം എന്നാണ് ആവശ്യപ്പെടുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള സമരമാണ്. എന്നാൽ സമരം ചെയ്യാതെ പുറത്തു നിൽക്കുന്നത് സി പി എമ്മിനെ പോലെ ഉള്ള ഒരു സംഘടനയ്ക്ക് അവരെ പേടിച്ചുകൊണ്ട് ഈ സമരത്തിൽ പൂർണ്ണമായും ആശാവർക്കർമാർ പങ്കെടുക്കാത്തത് അവരോടുള്ള ആ പേടി കൊണ്ടാണ് ഈ ആശാവർക്കർമാർ മുഴുവൻ പങ്കെടുക്കാത്തത്.
I N T U C Nellaya മണ്ഡലം പ്രസിഡന്റ് കെ പി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. I N T U C Shoranur regional president Hamza മേലാടയിൽ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ബിജു, മൂസ പേങ്ങാട്ടിരി, ഷബീർ നീരാണി, ബ്ലോക്ക് ഭാരവാഹികളായ O Marakkar, C G K Unni, Muhammad Ali, Radhakrishnan, K Rajesh, A T Mustafa, Hamza Varamangalam, Abdul Khader Vakkayil, I N T U C regional vice president Razak Nellaya, Nawaz Nellaya, Sulaiman Nellaya എന്നിവർ സംസാരിച്ചു.